സ്വർണ്ണവില താഴേക്ക് പോയിട്ടുണ്ട്. പവൽ പറഞ്ഞെന്താ പറയുക, US state, I mean Federal Chair Jerome Powell wait and see മോഡാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. റേറ്റ് കട്ടിൽ തീരുമാനം ഇനിയുള്ള വരും ദിവസങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അദ്ദേഹം എന്ത് പറയുന്നു എന്നുള്ളത് തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ നോക്കിയിട്ടുണ്ടായിരുന്നത്. I mean ബുധനാഴ്ച, ഇവിടെ വ്യാഴാഴ്ചയാണ്, അമേരിക്കയിൽ ബുധനാഴ്ച അദ്ദേഹം എന്ത് പറയും എന്നുള്ളതായിരുന്നു നോക്കിയിട്ടുണ്ട്. US dollar record തകർച്ചയിൽ നിന്ന്, I mean 3 വർഷത്തെ ഏറ്റവും കുറഞ്ഞ ഇടിവിൽ നിന്ന് ഇപ്പോൾ അല്പം US dollar അതിന് ശേഷം വലിയ നല്ല രീതിയിലൊന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഗോൾഡാണെങ്കിൽ ഭയങ്കരമായ രീതിയിലുള്ള ഉയർച്ച വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു പ്രോഫിറ്റ് ടേക്കിംഗ് വന്നതുകൊണ്ട് ഗോൾഡും അല്പം ഭയങ്കരമായ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3% ഉയർന്നപ്പോൾ ഇപ്പോൾ 0.3% ഒരു ഇടിച്ചിൽ. 3 ശതമാനമല്ല, 3.6%, പത്തിലൊന്നുമല്ല, 12-ൽ 1 ആണ് ഇടിഞ്ഞത്. 12 ഭാഗം കൂടിയപ്പോൾ ഒരു ഭാഗം മാത്രം കുറഞ്ഞു എന്നൊക്കെ നമ്മൾ കൂട്ടിയാൽ മതി. എന്തായാലും ഗോൾഡ് അല്പം താഴേക്ക് പോയിട്ടുണ്ട്. റെക്കോർഡ് ഹൈ ഇന്റർനാഷണൽ മാർക്കറ്റിൽ തൊട്ട ശേഷം അതൊരു ടൈപ്പ് ഓഫ് പ്രോഫിറ്റ് ടേക്കിംഗ് ആണ്. ഇത് കാര്യമാക്കേണ്ട. സ്വർണ്ണവില ഇനിയും എന്ത് ചെയ്യും, ഇവിടെ നിന്ന് വീണ്ടും കുതിച്ചു വരും. തകർച്ച അത് ഈ ട്രേഡ് പ്രശ്നങ്ങൾ തീരാതെ, കാരണം അത്രമാത്രം വലിയ ടാക്സാണ് വരുന്നത്. ഈ ടാക്സൊക്കെ എന്താ ചെയ്യുക? അത്രമാത്രം ടാക്സ് ആരടക്കണം? ജനങ്ങളടക്കണം. Tax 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 അടച്ച് പാവപ്പെട്ട ആളുകളാകും ഒരുവിധമാവും. അല്ലാതെ കോർപ്പറേറ്റ്സുകളല്ല ടാക്സ് അടക്കാൻ പോകുന്നത്. അടക്കുന്ന അവസാനം ശരിക്ക് ജനങ്ങളാണ് ഇത് അടക്കേണ്ടി വരുന്നത്. ആ ഒരു അവസ്ഥ വരുന്നതോടുകൂടി അവർ ജോലി ചെയ്ത് അവരുടെ നടുവൊടിയാന്നല്ലാതെ ഒരു നിലക്കും അവർക്ക് ഗോൾഡ് എന്നല്ല ഒരു സാധനം സേവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോകും. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പോൾ 71,360 ആണ് ഇപ്പോൾ ഉള്ളത്. 71,360-ൽ നിന്ന് ഒരു 240 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഇപ്പോഴുണ്ട്. പക്ഷേ ഗോൾഡ് ഈ ഇനിയും ഉയർന്നേക്കും. ഇപ്പോൾ കാലത്ത് കുറച്ചിൽ കാര്യമാക്കണ്ട.